RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ Manchester city, പെപ്പിന്റെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് എന്തു പറ്റി എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോ നമുക്ക് തുടങ്ങാം വീഡിയോയിൽ. ഞാനിപ്പോ പെപ്പിന്റെ Manchester city എന്ന് പറയാൻ കാരണം തന്നെ കഴിഞ്ഞൊരു 10 വർഷമായി 2016 മാഞ്ചസ്റ്റർ സിറ്റിയിൽ pep Guardiola ജോയിൻ ചെയ്യുന്ന സമയം മുതൽ ഇതുവരെ എടുത്തു നോക്കിയാൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരുപാട് ഇംഗ്ലീഷ് പ്രീമിയർ കിരീടങ്ങൾ അവർക്ക് കിട്ടാൻ നിന്ന champions league, അതേപോലെ FA cup, അങ്ങനെ ഒരുപാട് ടൈറ്റിലുകൾ, വേൾഡ് കപ്പ്, നമ്മുടെ ക്ലബ് വേൾഡ് കപ്പ് അടക്കമുള്ള ഒരുപാട് ട്രോഫികൾ സ്വന്തമാക്കിയ പെപ്പിന്റെ കീഴിലായിരുന്നു. ഈ 2016 മുതൽ ഈ 24 വരെ ഒട്ടനവധി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗുകൾ ടൈറ്റിലുകൾ വാരി കൂട്ടിയതാണ് ഈ ചങ്ങായി. ആറിലേറെ പ്രീമിയർ ലീഗ്, ആറോ ഏഴോ പ്രീമിയർ ലീഗ് ചൂടിയിട്ടുണ്ട്. പെപ്പിന്റെ കീഴിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഒരുപാട് English premier league ടൈറ്റിലുകൾ ഈ 2016 മുതൽ 24 വരെ ഒരുപാട് സീസണിൽ അവർക്ക് ഏത് കപ്പ് കിട്ടിയില്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അവർ ലീഗ് അവസാനിക്കുമ്പോൾ അവരായിരിക്കും ടൈറ്റിൽ ചാമ്പ്യന്മാർ. ബാക്കിയുള്ള പല ടീമുകളും ഓരോ പോയിന്റുകൾ വ്യത്യാസത്തിലൊക്കെ പെപ്പിനോട് അടിയറവ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ടീം അങ്ങനെ വേൾഡ് കപ്പ് നേടി. അത് 2022-23 ആയിരുന്നു പെപ്പിന്റെ ഏറ്റവും ടോപ്പ് പീക്ക് എന്ന് പറയാം മാഞ്ചസ്റ്റർ സിറ്റിയിൽ. ക്ലബ് വേൾഡ് കപ്പ് നേടി, അതേപോലെ English premier league അടിച്ചു, champions league അടിച്ചു. അങ്ങനെ ഒന്നും പറയാനുള്ള സീസൺ കഴിഞ്ഞ് വരുന്നൊരു 2024-25 ആകുമ്പോഴേക്കും മാഞ്ചസ്റ്റർ സിറ്റിക്ക് എന്ത് പറ്റി? 5 കണ്ടിന്യൂസ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 5 മത്സരങ്ങളൊക്കെ ഇത്രയും നല്ലൊരു ടീം തോൽക്കുക. ഇപ്പൊ അവസാനത്തെ ഒരു 5 മത്സരത്തിൽ കണ്ടിന്യൂസ് ആയി വിജയമൊക്കെ നേടി, അതൊന്ന് ടീം സെറ്റ്. ഇതിൽ എന്തായിരിക്കും ഇതിന്റെ റീസൺ? നിങ്ങൾക്ക് ഒന്ന് കമന്റ് ബോക്സിൽ പ്രഡിക്റ്റ് ചെയ്യണം, സിറ്റിക്ക് എന്താ പറ്റിയത്? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതിൽ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ റോഡ്രിയുടെ പരിക്ക്. റോഡ്രി എന്ന് പറഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരു എഞ്ചിനായിരുന്നു. ഈ ചങ്ങായി ഇല്ലാത്ത സ്റ്റാർട്ടിംഗ് ലെവൻ ഉണ്ടാവാറേ ചാൻസ് കുറവാണ്. പക്ഷെ ഈ ചങ്ങായി ഇറങ്ങിയ സ്റ്റാർട്ടിങ്ങിലുള്ള കളിയിലൊന്നും സിറ്റി തോറ്റിട്ടില്ല. അങ്ങനെ ഒരു ഇതുണ്ട് റോഡ്രിക്ക്. റോഡ്രിയുടെ ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ കുറെ കാലങ്ങൾ ബെഞ്ചിലിരിക്കേണ്ട ഇഞ്ചുറിയാണ്. കുറെ ടൈം ഒരു സെഷനോടോ ഈ ഒരു സീസണോട് കൂടിയിട്ട് ബെഞ്ചിലിരിക്കേണ്ടതായിരുന്നു. അതേപോലെ തന്നെ കുണ്ടവാന് സിറ്റിയിൽ നിന്ന് വിട്ടുപോയി ബാഴ്സയിൽ ജോയിൻ ചെയ്തു ആ ഒരു ടൈം. അതേപോലെ ഡിബ്രോയിന് പരിക്കിന് ശേഷം വന്നു, തിരിച്ചു വന്ന് ആള് അത്ര ഫോമില്ല, പഴയ ഫോമിലേക്കില്ല. ഈ സീസണോട് ക്ലബിൽ നിന്ന് ആള് വിട പറയുകയാണ്. പിന്നെ മെയിനായിട്ടൊരു സാധനം എന്ന് പറഞ്ഞാൽ ജൂലിയൻ ആൽവാരസിനെ സിറ്റി വിട്ട് കളഞ്ഞത്. അപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, Haaland ഗോൾ അടിച്ച് കൂട്ടാനും എല്ലാത്തിനും എടുക്കാനായിരിക്കും. പക്ഷെ ജൂലിയൻ ആൽവാരസിനെ പോലൊരു സ്ട്രൈക്കറിനെ ഹാലണ്ടിന് കോമ്പറ്റേറ്ററായിട്ട് സിറ്റി നിലനിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥ ചിലപ്പോൾ സിറ്റിക്ക് വന്നിട്ടുണ്ടാവില്ല.
അതേപോലെ വാൾക്കർ AC മിലാനിലെ ലോണിൽ പോയി. അതേപോലെ പിന്നെ മെയിനായിട്ടൊരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ പുതിയ പ്ലേയേഴ്സ് ക്ലബിലോട്ട് അഡാപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പഴയ പ്ലേയേഴ്സായിട്ടൊരു മിങ്കിൾ ആവണുണ്ട്. അതിൽ സക്സസ് ആയി കഴിഞ്ഞാൽ, കോച്ചുമാരുടെ അത് സക്സസ് ആക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ ക്ലബിനെ പിടിച്ചാൽ കിട്ടും. പക്ഷെ അതിലാണ് ഇവർക്ക് പറ്റിയത്. ഇപ്പൊ ഡൂക്ക് അങ്ങനെ കുറേ പുതിയ പുതിയ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്, ഈജിപ്ഷ്യൻ പ്ലെയർ ഉണ്ട്, അങ്ങനെ അങ്ങനെ കുറേ പുതിയ പ്ലേയേഴ്സ് വന്നു. ഇവർക്ക് പഴയ പ്ലേയേഴ്സായിട്ട് മിങ്കിൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിൽ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അതേപോലെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിളാവാനൊരു ടൈം, അതും ഈ ഒത്തൊരുമയോടെ കളിക്കാനുള്ളൊരിതുണ്ടല്ലോ, അത് കിട്ടാതെ ഇരിക്കുന്ന സമയത്താണ് ഈ ക്ലബിനും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ പെപ്പിന്റെ കരിയറിൽ ഏറ്റവും ഇപ്പോൾ ബാഴ്സലോണനെ 2012 വരെ അങ്ങനെ ബാഴ്സലോണനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. 8 മുതൽ 12 വരെ അതിലൊരു ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്, champions league അടിച്ചിട്ടുണ്ട്, ലീഗ് അടിച്ചിട്ടുണ്ട്, എല്ലാം നേടിയിട്ടാണ് ആള് ബയണിൽ പോണത്. ബയണിൽ ഒരു ട്രിപ്പിൾ അടിച്ചു, ബയണിൽ നല്ലപോലെ കളിച്ച് അവിടെയും എല്ലാ കിരീടങ്ങളും സ്വന്തമാക്കിയിട്ടാണ് സിറ്റിക്ക് വരുന്നത്. പക്ഷെ സിറ്റിയിൽ അവിടെയൊക്കെ 2-3 വർഷം നിൽക്കുമ്പോൾ സിറ്റിയിൽ കുറെ കാലമായി, ഇപ്പൊ 10 കൊല്ലമായി. അപ്പൊ ആശാൻ ഇവിടെ ഒരു ട്രിപ്പിൾ അടിക്കാന്നുള്ള സ്വപ്നം ഉണ്ടായിരിക്കും, അത് ഇവിടെയും കൂടി തെളിയിച്ചിട്ടായിരിക്കും ആളിനി അടുത്തൊരു ക്ലബിലോട്ട് പോകാന്ന് വിചാരിക്കും. പക്ഷെ ഈ സീസണിൽ ഭയങ്കര നിരാശയാണ്. ഇപ്പൊ FA cup മാത്രമേ ഉള്ളൂ ഇപ്പൊ അവർക്ക് മുന്നിൽ. ബാക്കി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് പുറത്തായി, champions league നിന്ന് പുറത്തായി, എല്ലാ കോമ്പറ്റീഷനിൽ പുറത്തായിട്ട് ഇപ്പൊ FA കപ്പിൽ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. അതും എന്താവെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാകട്ടെ 4-ാം സ്ഥാനവും 3-ാം സ്ഥാനമായിട്ട് കടുത്ത മത്സരത്തിലാണ്. ഇപ്പോ ഒരു മത്സരം കുറവായതുകൊണ്ട് ഇന്നലത്തെ കളി ജയിച്ചുകൊണ്ട് 3-ാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ പേടിക്കാനില്ല, 5-ാം സ്ഥാനം വരെ ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത നേടാമെന്നുള്ളൊരു അടുത്ത ചാമ്പ്യൻസ് ലീഗിന്റെ പുതിയ ഇതൊക്കെ അങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും സിറ്റിക്ക് ഇത് കനത്ത തിരിച്ചടിയാണ് ഈ സീസണിൽ. ഗാർഡിയോള പറഞ്ഞു ഇനിയിപ്പോ നമ്മൾ ഈ സീസണിൽ നോക്കുന്നില്ല, അടുത്ത സീസണിലേക്കുള്ള ഒരു മുൻകൂട്ടി ഇനി എന്താണ് ചെയ്യാൻ പറ്റിയ പ്ലാനുകൾ. അപ്പൊ എന്റെ കാഴ്ചപ്പാടിൽ ഇതൊക്കെയാണ് സിറ്റിക്ക് പറ്റിയ പണികളെന്ന് വിചാരിക്കും. എന്ന് പറഞ്ഞാൽ മിഡ്ഫീൽഡ് പാകപ്പെട്ടിരിക്കുന്നു, മിഡ്ഫീൽഡിലുള്ള പഴയ പ്രതാപം ഇല്ലാണ്ടായി, പെഡ്രിയുടെ റോഡ്രിയുടെ പരിക്ക്, അതേപോലെ ഡിബ്രോയിന്റെ ഫോമില്ലായി. തമ്മിൽ ഇപ്പൊ പുതിയ ആയിട്ട് ജോയിൻ ചെയ്ത പ്ലേയേഴ്സും തമ്മിൽ ഇനിയൊരു മിങ്കിളായി. ഇപ്പൊ അതായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കളിയിൽ ഇപ്പൊ അവസാനത്തെ കളിയിൽ നോക്കി 5 കളി കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ചിട്ടുണ്ട്. അപ്പോ ഇനി എന്തായിരിക്കും ഇത് അടുത്ത സീസണിൽ എന്താവെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലായിട്ട് 4-5 പോയിന്റ് വ്യത്യാസമുണ്ട്. അതേപോലെ ലിവർപൂളായിട്ട് 20 പോയിന്റിന്റെ അടുത്ത് 82 പോയിന്റും ആണ് ലിവർപൂൾ ചാമ്പ്യന്മാരായിരിക്കുന്നത്. അവരായിട്ടടക്കം ഇത്ര പോയിന്റ് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും മോശം സീസൺ എന്ന് തന്നെ പറയാം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ പെപ്പിനെ സംബന്ധിച്ചോളം. ഏല ക്ലബ്ബുകളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കൂടെ ഏറ്റവും മോശമായ ഒരു സീസൺ ആയിരിക്കും ഈ സീസൺ കടന്നു പോവുക. ഇനി FA cup കൂടി കിട്ടിയില്ലെങ്കിൽ സീറോ ട്രോഫി എന്ന ടാഗ് ഇതുവരെ അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല പെപ്പിന്. pep ബാഴ്സലോണയിലൊക്കെ വന്ന സീസണിലാണ് ഹാട്രിക് അടിക്കുന്നത്. അത് ബാഴ്സലോണ ബി ടീമിന്റെ കോച്ചായിട്ട് അവിടെ നിന്ന് പ്രൊമോഷനിലാണ് ഇവിടേക്ക് വരുന്നത്. ഇവിടെ വന്ന് ആ ടിക്കി ടാക്കൊക്കെ എടുത്തിട്ട് സാവി, ഇനിയസ്റ്റ, മെസ്സി ഒക്കെ കൂടി കളിച്ച് ആ സീസണിൽ തന്നെ അവര് ട്രിപ്പിൾ നേടി. ആ ഇത് സ്വന്തമാക്കാൻ ഇപ്പോഴും ബയൺ മ്യൂണിക്കും ബാഴ്സ അല്ലാതെ 2 ട്രിപ്പിൾ അടിച്ചിട്ടുള്ള ക്ലബ്ബ് വേറെ ഇല്ല. അപ്പോൾ ഇനി എന്തായിരിക്കും എന്നുള്ളതൊന്നും കണ്ടറിയണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുക. ഇതുവരെ നമുക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി തീർച്ചയായുള്ളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.